നിങ്ങൾ ആദ്യം ആ ഒരു കാര്യം ചെയ്ത് നോക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്ന പോലെ. നിങ്ങൾ നേരെ ഒന്ന് ഫ്രീ ആയിട്ട് നിൽക്കുക, ഒന്ന് ഫ്രീ ആയിട്ട് കാലൊക്കെ ഒന്ന് ലെവലിൽ വെക്കുക,
കാണാൻ പറ്റുന്ന തരത്തിലേക്ക് വന്ന് നിന്നു. കാണാൻ പറ്റുന്ന തരത്തിലേക്ക് വന്ന് നിന്നു. കാണാൻ പറ്റുന്ന തരത്തിലേക്ക് മരത്തിന്റെ മറവിൽ നിൽക്കാതെ വന്ന് നിന്നു കേട്ടോ.
ജസ്റ്റ് ഒന്ന് ഫ്രീ ആയിട്ട് നിൽക്കുക. മൈൻഡ് എത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ട്. ഈ മൈൻഡ് എന്ന് പറയുന്നത് നമ്മളെ വിരലിന്റെ തുമ്പിലും തലക്ക് മാത്രമല്ല, ശരീരത്തിലെ എല്ലാ ഭാഗത്തും മൈൻഡ് ഉണ്ട്. അപ്പോൾ അതായത് അത്രയും പവർ നിങ്ങൾ ആ ഒരു വിരലിലേക്കാണ് നിങ്ങളെ മൈൻഡിലേക്ക് കൊണ്ടുപോകുന്നത്. നിങ്ങൾ ആ വിരലിന്റെ ഇടയിൽ കൂടെ സൂപ്പർ ഗ്ലൂ, അത്രയ്ക്ക് ടൈറ്റ് ആയിട്ടുള്ള സൂപ്പർ ഗ്ലൂ ആണ് ഞാൻ ഒഴിക്കുന്നത്. അത്രക്കും ടൈറ്റ് ആയിട്ടുള്ള പവർ ആയിട്ടുള്ള സൂപ്പർ ഗ്ലൂ ആണ് ഞാൻ ഈ സെന്ററിലോട്ട് ഒഴിക്കുന്നത്. എത്ര ശ്രമിച്ചാലും നിങ്ങൾക്ക് ഇനി ഇത് വിരൽ എടുക്കാൻ കഴിയില്ല എന്നുള്ള, അതായത് എത്ര ശ്രമിച്ചാലും നിങ്ങൾക്ക് ആ രണ്ട് വിരലും അടർത്താൻ പറ്റില്ല. കാരണം അത്രക്കും ടൈറ്റ് ആയിട്ട് നിങ്ങൾ ഓരോ വിരലും ടൈറ്റായിട്ട് സ്റ്റക്കായിട്ട് ഹാർഡായിട്ട് നിൽക്കുകയാണ്.
എൻ്റെ അടുത്ത് കിട്ടിയ സൂപ്പർ ഗ്ലൂ പശല്ലാത്തത്.
നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഓരോ ആൾക്കാർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എത്ര ശ്രമിച്ചാലും നിങ്ങൾക്ക് ആ വിരൽ തമ്മിൽ എടുത്ത് എടുത്ത് അടർത്താൻ
പുതിയതായിട്ട് മേടിച്ചു
ഫോക്കസ് ഇല്ലാഞ്ഞിട്ടാ.
കഴിയില്ല. ടച്ച് ചെയ്ത ആൾക്കാർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തേക്കാം.
ആ, അതാണ്.
നിങ്ങൾ എത്ര ശ്രമിച്ചാലും ആ വിരൽ തമ്മിൽ അടർത്താൻ കഴിയില്ല. സാറും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത്രയ്ക്ക് ഷാർപ്പായിട്ടാണുള്ളത്. ഫ്രീ ആയിട്ട് നിൽക്കുക, കൂളായിട്ട് നിൽക്കുക, കൂളായിട്ട് നിൽക്കുക, കൂളായിട്ട് നിൽക്കുക. ഒട്ടിയ ആൾക്കാർ
ഇവിടെ ഓരോരുത്തരത് ഒട്ടിയിട്ട് പോലും ഇല്ല.
വിരൽ തമ്മിൽ ഒട്ടിയ ആൾക്കാർ ജസ്റ്റ് ഇമാജിൻ ചെയ്യേണ്ടത് നല്ല രീതിയിലുള്ള പശ വെച്ചിട്ട് ഒട്ടിച്ചിട്ടാണുള്ളത്.
നമ്മളെ
നല്ല രീതിയിലുള്ള പശ വെച്ചിട്ട് ഒട്ടിച്ചിട്ടാണുള്ളത്. സാർ ഒന്ന് അടത്താൻ ശ്രമിക്കുന്നതോറും സാറിന്റെ വിരൽ തമ്മിൽ ഒട്ടിക്കൊണ്ടേയിരിക്കും. സാർ ഒന്ന് അടുത്താൻ ശ്രമിക്കുന്നതോറും സാറിന്റെ വിരൽ അടുത്തോണ്ടേയിരിക്കും. സാർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എത്ര ശ്രമിച്ചാലും സാറിന്റെ വിരൽ തമ്മിൽ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഉണ്ടാവാം. കാരണം അത്രക്കും ടൈറ്റായിട്ടുള്ള ഗ്ലൂ ആണ് ഞാൻ ഈ ഒരു കൈകളിലൊക്കെ വെച്ചിട്ടുള്ളത്. അത്രക്കും ടൈറ്റായിട്ടാണ് ആ ഒരു ഗ്ലൂ അവിടെ ഉള്ളത്. അപ്പൊ എത്ര ശ്രമിച്ചാലും വിടർത്താൻ പറ്റില്ല. ടച്ച് ആവാത്ത ആൾക്കാർക്കൊക്കെ കൈയൊന്നും താഴിലിട്ടോ, ടച്ച് ആവാത്ത ആൾക്കാർക്ക് കൈ താഴിലിട്ടോ. വിരൽ തമ്മിൽ ഒട്ടി എന്നുള്ളതും അതുപോലെ വിരൽ തമ്മിൽ അടുത്ത് ആൾക്കാരൊക്കെ അങ്ങനെ തന്നെ.
കോൺസെൻട്രേഷൻ
നിങ്ങൾ നിങ്ങളെ മൈൻഡോട് പറഞ്ഞിട്ട് ഇപ്പൊ വിരലൊക്കെ ഒട്ടിയിട്ടാണല്ലോ ഏകദേശം. ആ ഏകദേശം വിടർത്താൻ പറ്റുന്ന ആൾക്കാർ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അല്ല, ഞാനത് ചെയ്തു.
രണ്ടു അക്കരെ ഫോക്കസ് ചെയ്തോ.
ഉണ്ട് ചക്കയ്ക്ക് വേറെ.
മൈൻഡില്ല, അതുകൊണ്ടാ.
പൊട്ടിയവരൊക്കെ അങ്ങോട്ട്
സൈലന്റ്.
ഇളക്കാനുള്ള ട്രക്ക് പഠിച്ചിട്ട് വരാം.
ഇത് വീണീനല്ലോ.
അങ്ങനെ ഒരാളെ കിട്ടിയിരിക്കുന്നു ഗൈസ്.
ആരെങ്കിലും കൈ എടുക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടോ? അതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നല്ല മൈൻഡിൽ നല്ല പവറുള്ള ആൾക്കാരാണ്. ആർക്കെങ്കിലും എടുക്കാൻ പറ്റാത്തുണ്ടോ? ഏഹ് നടത്താൻ പറ്റുന്നില്ല,
ആ ചേച്ചിക്കും പറ്റുന്നില്ല.
വെറുതെ ഒന്നും നടത്താൻ പറ്റുന്നില്ല, അത്ര പൊട്ടിയിട്ടുണ്ട്. ഒന്ന് നല്ല ട്രൈ ചെയ്ത് നോക്കിയാണ്. ആവും ഒന്നും ആവില്ല, ഫുള്ള് ഫ്രീ ആയിട്ട് നിൽക്കാം. എല്ലാവരും ഒന്ന് സൈലന്റ് ആയിട്ട് നിൽക്കാം.
Hello, silent.
അമ്മനെ കാണുന്നല്ലോ അല്ലേ? അപ്പം ജസ്റ്റ് തന്നെ നോക്കാം, ഒരു കോണ്ടാക്ട് തരാനാണ് കേട്ടോ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സ്ലിപ്പ്. ഇനിയിപ്പോൾ സാറ് ഉറക്കം എണീക്കുന്ന സമയത്ത് സാറിന് സാറിൻ്റെ പേര് ഓർമ്മ ഉണ്ടാവില്ല. ആരെന്ത് ചോദിച്ചാലും എത്ര ചോദിച്ചാലും സാറിൻ്റെ പേര് സാറിന് ഓർമ്മ ഉണ്ടാവില്ല. One two three four wake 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 up wake up wake up wake up wake up wake up wake up. ആരെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് പേര് ചോദിക്കാം സാറിൻ്റെ.
പേരെന്താ സാറേ?
സാറിന്റെ പേരെന്തോ?
സാർ എത്ര ശ്രമിച്ചാലും സാറിൻ്റെ പേര് പറയാൻ കഴിയില്ല.
സാറിന്റെ പേരെന്തോ?
സാർ എത്ര ശ്രമിച്ചാലും സാറിൻ്റെ പേര് സാറിന് ഓർമ്മയുണ്ടാവില്ല.
പേരെന്തോ? പേരെന്തോ? സാറിന്റെ പേരെന്തോ?
സാർ എത്ര ട്രൈ ചെയ്താലും സാറിന്റെ പേര് പറയാൻ പറ്റില്ല. ആർക്ക് വേണമെങ്കിലും ചോദിക്കാം. സാർ എത്ര ശ്രമിച്ചാലും സാറിന്റെ പേര് സാറിന് പറയാൻ പറ്റില്ല.
ദേഹത്ത് തൊട്ടിട്ട് ചോദിക്കണം.
സാറിന്റെ പേരെന്താണ്?
സാറിന്റെ പേരെന്താണ്?
സാറിന്റെ പേരെന്താണ്?
പേര് പറയാമോ? പേര്
ഞാൻ സ്നാപ്പ് ചെയ്യുന്ന സമയത്ത് സാറിന് സാറിന്റെ പേര് പറയാൻ പറ്റും കേട്ടോ.
പേര് പറയാം സാറേ.
പേരെന്താ സാറേ? ഞാൻ സ്നാപ്പ് ചെയ്യുന്ന സമയത്ത് സാറിന് സാറിന്റെ പേര് ഓർമ്മ ഉണ്ടാവില്ല. സാറിന്റെ പേര് മൈക്കിൾ ജാക്സണാണ്. സാറിന്റെ പേര് മൈക്കിൾ ജാക്സണാണ്. എന്താണ് സാറിന്റെ പേര്?
സാറിന്റെ പേരെന്തുവാ?
പേരെന്തുവാ?
മൈക്കിൾ.
ഒന്ന് ഒച്ചത് പറയുന്നത് കേൾക്കുന്നില്ല എനിക്ക്.
സാറിന്റെ പേര് മൈക്കിൾ ജാക്സൺ.
ആ, ഈ സാറിന്റെ പേരെന്താ?
ഈ സാറിന്റെ പേരെന്താ? ഈ സാറിന്റെ പേര്
സാറിന്റെ പേരോ? ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്ലീപ്പ്.
ഇല്ല, സാറിന് ഇത്രയും കുളിച്ചിരുന്നോ?
സാറിന് ഉറക്കം നിന്ന് എണീക്കുന്ന സമയത്ത് സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട അമ്മനെയാണ് കാണാൻ പറ്റുക കേട്ടോ. സാറ് ഉറക്കം എണീക്കുന്ന സമയത്ത് സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട അമ്മനെയാണ് കാണാൻ പറ്റുക, അമ്മനെയാണ് കാണാൻ പറ്റുക. സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാറിന് അമ്മനാണ് കാണാൻ പറ്റുക കേട്ടോ. സാർ സ്ലീപ്പിൽ നിന്ന് എണീക്കുന്ന സമയത്ത് സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാറിൻ്റെ അമ്മയാണ് മുന്നിലുണ്ടാവുക. സാറിൻ്റെ അമ്മയാണ് മുന്നിലുണ്ടാവുക. ഞാൻ വൺ ടു ത്രീ wake up എന്ന് പറയുന്ന സമയത്ത് സാറിൻ്റെ മുന്നിൽ സാറിന് കാണാൻ പറ്റും സാറിൻ്റെ അമ്മനെ കേട്ടോ. One two three wake up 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 wake up. സാറേ സാറിന് സാറേ അമ്മനെ നോക്ക്, അമ്മനെ നോക്ക്, അമ്മനെ നോക്ക്.
നമ്മൾ വെറും ചോദിക്കാനില്ല അമ്മനോട്, അമ്മനോട് ചോദിക്കാനില്ല. ഒന്ന് കണ്ണൂർ നോക്ക്.
കാണുന്നുണ്ടോ? അമ്മയെ കാണുന്നുണ്ടോ?
കാണുന്നുണ്ടോ? ഒന്നും ചോദിക്കാനില്ല അമ്മനോട്? മോനോടൊന്നും ചോദിക്കാനില്ല നമുക്ക്?
സുഖം തന്നെ.
ഒന്ന് കണ്ണോട് നോക്ക്. കാണാൻ പറ്റുന്നുണ്ടോ? അമ്മനോടൊന്നും ചോദിക്കാത്തെ? കണ്ടിട്ടെന്താ ചോദിക്കാത്ത? ഏ കണ്ടിട്ടെന്താ ചോദിക്കാത്ത? സാറ് കരഞ്ഞാൽ അമ്മയും കരയും, സാറ് കരഞ്ഞാൽ അമ്മയും കരയും. സാറ് കണ്ണുറന്നിട്ട് അമ്മനോട് ചോദിക്കാം. സാറ് കണ്ണുറന്നിട്ട് അമ്മനോട് ചോദിക്കാം. അമ്മക്ക് വിഷമാവേ, അമ്മക്ക് വിഷമാവും. അമ്മ എന്തെങ്കിലും ചോദിക്കും.
സുഖം തന്നെ. എന്താ കഴിച്ച്?
കഴിച്ചില്ല.
നല്ല നല്ല കാര്യത്തിൽ കുടുംബങ്ങളൊക്കെ നോക്കുന്നു.
സാറ് നോക്ക്. സ്ലിപ്പ്.
ഫോൺ അവിടെ കിടക്കുന്നു.
വേറെ കാണിച്ചു കൊടുക്കണം, വേറെ കാണിച്ചു കൊടുക്കണേ.
നീ ആളെ ആളെ ഈ കോലത്തിൽ എടുക്കണോ?
എല്ലാം കാണിച്ചു കൊടുക്കണോ? എല്ലാം ആണോ?
വേണ്ട, പാടില്ല.
ഇത് അമിതാഭ് ബച്ചനാണ് നോക്കിയാൽ.
ആ, ദുൽഖർ സൽമാൻ.
ആരാ
ആ,
അത്ര വേണ്ട.
ദുൽഖർ.
അത്ര അമിതാഭ് ബച്ചൻ ഇച്ചിരി പ്രായം കൂടുതലുണ്ടല്ലേ?
വെറുതെ പറഞ്ഞതാ.
സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടനായിരിക്കും മുന്നിൽ കാണാൻ പറ്റും കേട്ടോ.
എന്താ
ആ ഒരു നടന്റെ പേരും നടനെ കാണാനും സാറിന് പറ്റും. കറക്റ്റായിട്ട് സാറിന് കാണാൻ പറ്റും കേട്ടോ. ഞാൻ വൺ ടു ത്രീ wake up എന്ന് പറയുന്ന സമയത്ത് സാറിന് സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു നടനെ സാറിന് മുന്നിൽ കാണാൻ പറ്റും.
ചാർലി ചാർലിത്തെ ദുൽഖറാണ്.
സാറിനെ കാണാൻ വന്നാണ് കേട്ടോ. One two three wake up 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 wake up. Sir ഇതാരാണ്?
മമ്മൂട്ടിയാ?
മമ്മൂട്ടിയാ.
അയ്യോ,
ആരെ കാണാൻ വന്നാ? ഇവിടെ ആർട്ടിഫിഷ്യൽ പ്രോഗ്രാമിൽ വന്നാണ്.
മമ്മൂട്ടിയോട് ഒന്ന് പരിചയപ്പെട്ടോ?
മമ്മൂട്ടിക്ക് നാണാവുമല്ലോ.
കണ്ടിട്ട് കണ്ടിട്ടൊന്നും എന്താ പറയാത്ത മമ്മൂട്ടിനെ കണ്ടിട്ട്?
Selfie selfie
hi.
selfie selfie.
Selfie എടുക്കണ്ടേ സാറിനെ? ഫോൺ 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 ഇവിടെ phone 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 sir ഭയങ്കര ബിഗ് ഫാൻ sir.
എടുക്കണ്ടേ? സിനിമയൊക്കെ ഉണ്ടാ? പിന്നെ cinema
Selfie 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 selfie.
selfie.
ഇവിടെ ഇവിടെ ഫോൺ ഇവിടെ.
പോ.
സാർ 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 സെൽഫി എടുക്ക് സാറേ. എന്താണ് ഒരു സന്തോഷമില്ലാത്ത കണ്ട് ക്ലിക്ക് ചെയ്യുന്നില്ലേ?
സാറിന്റെ പകുതിയാണോ മമ്മൂട്ടി?
ക്ലിക്ക് ചെയ്യുന്നില്ലേ? ഫോട്ടോ എടുക്ക്. ക്ലിക്ക് ചെയ്യുന്നില്ല.
ഫോട്ടോ എടുത്തോ? സെൽഫി എടുത്തോ?
കാണാൻ പറ്റില്ല. ഫോൺ കാണാൻ പറ്റില്ല. ഫോൺ കാണാൻ പറ്റുന്നുണ്ടോ?
ക്ലിക്ക്.
കാണാൻ പറ്റുന്നില്ല. ഓക്കെ, ഒന്ന് ഫോൺ കുഴപ്പമില്ല, ഞാൻ എടുത്തരാം കേട്ടോ. ശരിക്കി ശരിക്കി
അത് ശരിക്കും എടുത്തോ.
കാണുന്നുണ്ടോ? ഫോട്ടോ കാണുന്നുണ്ടോ?
മമ്മൂട്ടി
മമ്മൂട്ടി മാത്രം ചിരിച്ചു.
ഓക്കെ അല്ലേ? സൂം ചെയ്ത് നോക്കണോ? ഓക്കെ അല്ലേ?
ജോബ് സാറൊക്കെ ഇനി പോയിക്കോന്ന്, ഷേസാ സാറ് മതിന്ന്.
സാർ എല്ലാം പറഞ്ഞു.
ഇനിയെന്താ?
ഇയർഫോണോ ചാർജർ അങ്ങനെ ഉണ്ടോ?
ഹെഡ്ഫോൺ, ചാർജർ ആരേലും കയ്യിലുണ്ടോ?
Towel towel towel.
ടവലുണ്ടോ?
സാറിന് മുന്നിൽ കാണാൻ പറ്റുന്ന നല്ല വിഷമുള്ള ഒരു പാമ്പിനാണ് കേട്ടോ. സാറിന് നല്ല രീതിയിൽ പേടിയുണ്ടാവും. സാറിന് നല്ല രീതിയിൽ പേടിയുണ്ടാവും ഒരു പാമ്പിനെ കാണുന്ന സമയത്ത്. ഞാൻ വൺ ടു ത്രീ wake up പറയുന്ന സമയത്ത് സാറിന്റെ കണ്ണിന് മുന്നിൽ നല്ലൊരു വിഷമുള്ള ഒരു പാമ്പാണ് ഉണ്ടാവുക. One two three wake up. Sir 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 പാമ്പ് വന്നോ? എന്താണ് എന്താണ്
എന്ത് കൊല്ലതിനെ?
എന്താണ്? കഴുത്തിൽ വെച്ചട്ടെ. എന്താണത് എന്താണത്? പാമ്പൊക്കെ സിമ്പിളാണ്. ഇത് കൊടുക്കട്ടെ അല്ലേ? ഓക്കെ.
ഇനി ആദ്യത്തെ ആളെ കൊണ്ടോ?
ശരിയാവും.
സുബോധത്തിലെ കാക്ക്.
ആൾക്കാരാക്കിട്ട് ഇന്നിപ്പോ ഒരാൾ ഇതിപ്പോ മുതലാ.
ശരി, മമ്മൂട്ടിയും കിട്ടി.
മമ്മൂട്ടി കണ്ട മമ്മൂട്ടി കണ്ട മമ്മൂട്ടി കണ്ട കുഴി, അയാളെ കുഴിയെടുത്ത് ചാടും.
അങ്ങനെ സ്വപ്നത്തിലെങ്കിലും ആവാൻ പറ്റും.
കാട്ടില് N S T M rank എത്രയും പെട്ടെന്ന് സാറിന് അടിക്കാൻ പറ്റും. അതായിരിക്കും സാറിന്റെ ഫോക്കസ് ഉണ്ടാവുക. എത്രയും പെട്ടെന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് sir national sales team manager എന്ന റാങ്കിലേക്ക് സാറ് മാറും. സാറിന്റെ ടീമിലെ ഓരോ മെമ്പേഴ്സും സാറിന് അതിലേക്ക് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. വൺ ടു ത്രീ വേക്ക് പറയുന്ന സമയത്ത് one two three wake up sir.
Rahul sir മുന്നോട്ട് പോയി. ഇനി ആരാ ചോദിക്കാം?
എന്താ സാറിന്റെ പേര്?
തിരിച്ചൊന്നും അറിയണമല്ലോ.
സബീർ.
ഏ ഏ മമ്മൂട്ടി ഒന്ന് കാണിച്ചു നോക്കി. മമ്മൂട്ടി മമ്മൂട്ടി ഒന്ന് കാണിച്ചു നോക്കി.
മമ്മൂട്ടി, മമ്മൂട്ടി പറഞ്ഞേ.
ആ.